എന്താണ് എബ്രായ ഭാഷയിൽ tisha b'av? എന്തിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്? എന്താണ് അതിൻ്റെ പ്രാധാന്യം? എങ്ങനെയാണ് ക്രിസ്ത്യൻസായ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്? അതാണ് ഇന്നത്തെ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഞാൻ ഈ സന്ദേശവും അതുപോലെ തന്നെ യഹൂദ ഉത്സവങ്ങൾ, അതും ക്രിസ്ത്യാനിറ്റി ഇപ്രകാരമുള്ള എല്ലാമായിട്ടുള്ള കണക്ഷനുള്ള സന്ദേശങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു പ്ലേലിസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിലെ മറ്റ് സന്ദേശങ്ങൾ നിങ്ങളുടെ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കാം. ആൻഡ് ഈ ഒരു സന്ദേശവുമായിട്ട് ചേർന്ന് പഠിക്കാവുന്ന മറ്റ് സന്ദേശങ്ങളുടെ ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ tisha b'av എന്ന് പറഞ്ഞാൽ എബ്രായ ഭാഷയിലുള്ള രണ്ട് പദങ്ങളാണ്. ടിഷ എന്ന് പറഞ്ഞാൽ നയൻ, ഒൻപത്. ബആവ് എന്ന് വെച്ചാൽ ഇൻ ആവ്, ആവ് മാസത്തിൽ. അപ്പോൾ ആവ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബ്രായ കലണ്ടറിലെ അഞ്ചാം മാസമാണ്, അതായത് നമ്മുടെ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ്. അപ്പോൾ tisha b'av എന്ന് വെച്ചാൽ ഒൻപതാം തീയതി ആവ് മാസത്തിൽ എന്നാണ് അർത്ഥം. ഈ വർഷം ആ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതി സന്ധ്യ മുതൽ ഓഗസ്റ്റ് മൂന്നാം തീയതി സന്ധ്യ വരെ. കാരണം യഹൂദരുടെ ഡേ അല്ലെങ്കിൽ ദിവസം കാൽക്കുലേറ്റ് ചെയ്യുന്നത് സന്ധ്യ മുതൽ സന്ധ്യ വരെയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. tisha b'av എന്ന് വെച്ചാൽ യഹൂദ കലണ്ടറിലെ one of the most important ഡേയ്സാണ്, വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെ ഒരു ദിവസമാണ്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു പ്രത്യേകത? യഹൂദ ചരിത്രവും പാരമ്പര്യവുമെല്ലാം അനുസരിച്ച് ആ ദിവസമാണ് യഹൂദ ജനം നേരിട്ട അനേക ട്രാജഡികൾ, അനേക വിപത്തുകളുടെ ആ ഒരു അത് ഓർക്കുന്ന ഒരു ദിവസമാണ്. ആ ആപത്തുകളിലും അനർത്ഥങ്ങളിലും എല്ലാം ഉൾപ്പെട്ടു വരും യഹൂദരുടെ ആ ഒന്നാം രണ്ടാം ആലയങ്ങളുടെ നശിപ്പിക്കപ്പെടൽ, യെരുശലേം നശിപ്പിക്കപ്പെടുന്നത്, യെരുശലേമിൽ നിന്ന് യഹൂദർ പുറത്താക്കപ്പെടുന്നത്, പല ദേശങ്ങളിൽ നിന്ന് ചരിത്രത്തിൽ യഹൂദരെ പുറത്താക്കിയതുമെല്ലാം ആ ദിവസവുമായിട്ട് കണക്റ്റഡാണ്. ശലോമോൻ രാജാവ് പണിത യഹൂദരുടെ ആദ്യത്തെ ആലയം ബാബിലോണിയർ അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിൽ നശിപ്പിച്ചു. പിന്നീട് യേശു ശുശ്രൂഷിക്കുന്ന സമയത്ത് നിലനിന്നിരുന്ന യഹൂദരുടെ രണ്ടാമത്തെ ആലയം റോമാക്കാർ എഴുപത് എ ഡിയിൽ നശിപ്പിക്കുന്നു. ഈ രണ്ട് സംഭവങ്ങളും സംഭവിക്കുന്നത് ഒരേ ദിവസമാണ്, tisha b'av. പക്ഷേ രണ്ടും തമ്മിൽ അറുന്നൂറ് വർഷത്തോളമുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഫർദറായിട്ട് മറ്റ് സംഭവങ്ങളും ഈ ഡേറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. ചരിത്രം പറയുന്ന പ്രകാരം മോശ വാഗ്ദത്ത ദേശം ഒറ്റുനോക്കുവാൻ വേണ്ടി പറഞ്ഞയച്ചവർ പോയിട്ട് അവർ തിരിച്ച് ഒരു മോശമായിട്ടുള്ള റിപ്പോർട്ടും കൊണ്ട് വന്ന് ജനത്തെ ഡിസ്കറേജ് ചെയ്ത് നിരുത്സാഹപ്പെടുത്തിയ ദിവസം tisha b'av എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത് നിമിത്തമാണ് പിന്നീട് നാൽപ്പത് വർഷം അവർ മരുഭൂമിയിൽ കിടന്ന് അലഞ്ഞത്. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം നൂറ്റി മുപ്പത്തി അഞ്ച് എ ഡിയിൽ ബാർക്കോക്ബ റിവോൾട്ട്, അതായത് യഹൂദർ റോമാക്കാർക്ക് എതിരെ മറുതലിച്ചപ്പോൾ ആ ഒരു റിവോൾട്ടിനെ ക്രഷ് ചെയ്ത്, അതായത് റോമാക്കാർ ആ റിവോൾട്ടിനെ ക്രഷ് ചെയ്ത ദിവസമാണ് tisha b'av. അത് യഹൂദർക്ക് വലിയൊരു സെറ്റ് ബാക്ക് ആയിരുന്നു. പിന്നീട് മിഡീവൽ ഏജസിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ ഇംഗ്ലണ്ടിൽ നിന്ന് യഹൂദരെ പുറത്താക്കുവാനായിട്ടുള്ള ഉത്തരവിട്ട ദിവസം Tisha b'av ആയിരുന്നു. പിന്നീടും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിൽ നിന്ന് കൂട്ടത്തോടെ യഹൂദരെ പുറത്താക്കിയ ദിവസം ടിഷാ ബെ'ആവിൻ്റെ ദിവസമായിരുന്നു. ചിലർ ഈവൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആരംഭവും ഈ ടിഷാ ബെ'ആവിനെ വെച്ച് കുറിക്കുന്നുണ്ട്. പിന്നീട് അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ വാർസോ ഗെറ്റോയിൽ നിന്ന് ട്രെബ്ലിങ്ക ഡെത്ത് ക്യാമ്പിലേക്ക് യഹൂദരെ കൊല്ലുവാൻ കൊണ്ടുപോകുന്ന ആ മാസ് ഡീപ്പോർട്ടേഷൻ സംഭവിക്കുന്നതും ടിഷാ ബെ'ആവിൻ്റെ തലേ ദിവസമാണ് എന്നവർ കരുതുന്നു. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ യഹൂദരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമത്തിൻ്റെയും കരച്ചിലിൻ്റെയും ഒരു സീസണാണ്. അതിന് യഹൂദരുടെ കഷ്ടപ്പാടും പ്രയാസവും ദുരിതവും അതുപോലെ തന്നെ അവർ പിടിച്ചു നിൽക്കുന്ന ഏതൊരു അപകടത്തിലും അനർത്ഥത്തിലൂടെയും അവർ കടന്നു പോകുന്ന അവരുടെ റെസിലിയൻസ്, അതിനെയെല്ലാമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ടിഷാ ബെ'ആവിൻ്റെ ദിവസത്തിന് മുമ്പ് മൂന്നാഴ്ചയുടെ ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ പീരീഡ് തുടങ്ങുന്നത് തന്നെ എബ്രായ മാസമായ തമ്മൂസിൻ്റെ പതിനേഴാം തീയതിയാണ്. ആ ദിവസമായിരുന്നു എഴുപത് എ ഡിയിൽ റോമാക്കാർ യെരുശലേമിന് എതി ചുറ്റിനും ഒരു സീജ്, അതായത് നിരോധനം ഏർപ്പെടുത്തിയ ദിവസം. ആ സീജ് ഇൻറ്റൻസിഫൈ ചെയ്ത്, അതായത് അകത്തു ആ യെരുശലേമിൽ ആ പട്ടണത്തിൽ നിന്ന് പുറത്തോട്ടോ അകത്തോട്ടോ ഒന്നും ആർക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ ആ സീജ് ഇൻറ്റൻസിഫൈ ചെയ്ത് എന്നിട്ട് ആവ് മാസം ഒൻപതാം തീയതിയാണ് ആ യെരുശലേം പട്ടണത്തിൻ്റെ മതിലുകളെ റോമാക്കാർ തകർത്ത് അകത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നിട്ടാണ് നമുക്കറിയാവുന്ന പോലെ രണ്ടാം യഹൂദ ആലയത്തെ അവർ തീക്കിരയാക്കുന്നത്. അപ്പോൾ ടിഷാ ബെ'ആവിൻ്റെ ഈ ഒരു സീസൺ സമയത്ത് യഹൂദർ കല്യാണ സെറമണികൾ നടത്താറില്ല. അവർ മുടി വെട്ടുകയോ ഷെയ്വിങ്ങോ ഒന്നും ചെയ്യില്ല. അവർ പാട്ടോ മ്യൂസിക്കോ ഇപ്രകാരമുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ പോകില്ല. പബ്ലിക് സ്ഥലങ്ങൾ, ഉദാഹരണത്തിന് റെസ്റ്റോറൻറ്റുകളും മൂവി തിയേറ്ററുകളും എല്ലാം തന്നെ അടഞ്ഞു കിടക്കും. അവസാനത്തെ ആ ഒൻപത് ദിവസം ചിലർ മാംസമോ ഇറച്ചിയോ അല്ലെ ആൽക്കഹോളോ ഒന്നും തന്നെ അവർ കൂട്ടില്ല. അവസാനത്തെ ആ ദിവസമാണ് tisha b'av. അത് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു ഉപവാസമാണ്. ആ ദിവസത്തിൻ്റെ സന്ധ്യാസമയത്ത് ആളുകൾ സിനഗോഗിൻ്റെ ആ തറയിൽ ഇരുന്നു കൊണ്ട് യിരെമ്യാ പ്രവാചകൻ എഴുതിയ വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് അവർ ശ്രവിക്കും. പല യഹൂദരും ആ സമയം ഉപയോഗിച്ച് അവർ പാസ്റ്റ്, അതായത് ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഇന്ന് അവർ നേരിടുന്ന വെല്ലുവിളികളെ എങ്ങനെ നേരിടണം എന്ന് ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ നാളെ, അതായത് ഭാവി നല്ലതാക്കുവാനായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ അപ്രകാരമുള്ള ചർച്ചകളിലും ഡിസ്കഷനിലും ചിന്തയിലുമായിരിക്കും അവർ മുഴുകിയിരിക്കുന്നത്.
ചരിത്രകാരന്മാർ ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പറയും, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ നശിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളെ പോലെ തന്നെയാണിതെന്ന്. പക്ഷേ യഹൂദ റബിമാർക്കറിയാം, ദൈവം കൊടുത്ത നിയമങ്ങളാണ് ദൈവജനത്തിൻ്റെ എത്തിക്കൽ ബിഹേവിയർ, അതായത് അവരുടെ സ്വഭാവത്തെയൊക്കെ നിശ്ചയിക്കുന്നത്. ആ ദൈവജനം ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാതെ ഇരുന്നാൽ അതിനുറപ്പായിട്ടും പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. അപ്പോൾ tisha b'av യഹൂദരെ വിളിക്കുന്നത് അവരെ സ്വയം ശോധന ചെയ്യണം. അവരുടെ വാക്കുകളും പ്രവർത്തികളുമെല്ലാം ശോധന ചെയ്ത് അവർ കഴിഞ്ഞ കാലത്തുണ്ടായ അവരുടെ പിതാക്കന്മാർ നേരിട്ട ആ ഒരു പ്രശ്നങ്ങൾ അതിൽ നിന്ന് പഠിച്ച് നാളെ ഇവർ നന്നായി മുന്നോട്ട് പോകണം എന്ന ഒരു സീസണാണ് അവരിപ്പോൾ കൊണ്ടാടുന്നത്. അപ്പോൾ നമുക്ക് ക്രിസ്ത്യൻസിന്, വീണ്ടും ജനന അനുഭവമുള്ള ദൈവമക്കൾക്ക് ഈ ഒരു പാറ്റേൺ, അതായത് ദൈവജനം പ്രവാസത്തിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും അവർ അനുസരണക്കേട് കാണിക്കുന്നു, പ്രവാസത്തിലേക്ക് പോകുന്നു, വീണ്ടും തിരിച്ച് ദൈവം കൊണ്ടുവരുന്നു, ഈ ഒരു പാറ്റേൺ, ഇതിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ, അല്ലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്? അതിനുള്ള ഉത്തരം തിരുവെഴുത്തിലുണ്ട്. ലേവ്യ പുസ്തകം ഇരുപത്താറാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ ദൈവം പറയുകയാണ്, israel ജനം ദൈവത്തെയും ദൈവകൽപ്പനകളെയും അനുസരിക്കാതെ ഇരുന്നാൽ ഈ ജനം നശിപ്പിക്കപ്പെടും. അവർ അവരുടെ ദേശത്തിൽ നിന്ന് പ്രവാസത്തിൽ പോകും, മറ്റ് ദേശങ്ങളിലേക്ക് പ്രവാസത്തിൽ പോകും. അവരെ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്കും ചിതറിക്കും. ദൈവം അവരെ അപ്രകാരമുള്ളൊരു ന്യായവിധിയിലൂടെല്ലാം കടത്തിവിടുമെന്ന് ദൈവം പറയുന്നുണ്ട്. പക്ഷേ ആ വേദഭാഗത്തിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ ദൈവം ഇതും പറയുന്നു, ഈ തൻ്റെ ജനം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് വന്നാൽ ദൈവം അവരെ റിസ്റ്റോർ ചെയ്യും, അല്ലെങ്കിൽ മടക്കിക്കൊണ്ടുവരുമെന്ന്. അപ്പോൾ ദൈവം ഉടമ്പടിയുടെ ഒരു ദൈവമാണ്. ദൈവം എബ്രഹാമിനോട് പറഞ്ഞ ആ ഉടമ്പടി, അത് എന്നേക്കും നിലനിൽക്കും എന്ന് പറഞ്ഞ ആ ഉടമ്പടി ദൈവം എപ്പോഴും ഓർക്കും. നമ്മൾ ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാമത്തെ അധ്യായം കാണുകയാണ്. അതിൻ്റെയും അവസാനത്തിലേക്ക് വരികയാണെങ്കിൽ ദൈവം അവിടെ പറയുന്നുണ്ട്, ഈ എൻ്റെ ജനം ദൈവകൽപ്പനകൾ പ്രമാണിക്കുന്നില്ല എങ്കിൽ അവരെ ഈ ദേശത്തിൽ നിന്ന് പിഴുതെറിഞ്ഞു കളയും, സകല ദേശങ്ങളിലേക്കും അവർ ചിതറിക്കപ്പെടും. പോകുന്നിടത്തെല്ലാം അവർക്ക് ഭവനമാക്കണമെന്ന് തോന്നിയാലും അവർക്കവിടെ ഭവനമാവില്ല. അവർക്ക് യാതൊരു പ്രതീക്ഷയും പ്രത്യാശയും ഇല്ലാത്ത ജനത്തെ പോലെ അലഞ്ഞു നടക്കും എന്ന് ദൈവം അവിടെ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. യു സി, ദൈവം കൊടുത്ത ഈ മുന്നറിയിപ്പുകൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെയും മിഡിൽ ഏജസിൻ്റെയും മുമ്പേയും എഴുപത് എ ഡിയുടെയും മുമ്പിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയുടെ ഒക്കെ മുമ്പിലായിരുന്നു ദൈവം ഈ മുന്നറിയിപ്പുകൾ കൊടുത്തത്. അപ്പോൾ തിരുവഴുത്തിലെ സത്യമനുസരിച്ച് നോക്കുമ്പോൾ ഈ അനർത്ഥങ്ങൾ israel ഇന് സംഭവിക്കുവാനായിട്ടുള്ള കാര്യം, ദൈവവും ഈ ദൈവജനവും israel ഉം തമ്മിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, വലിയൊരു വിടവുണ്ടായിരുന്നു, പാപം നിമിത്തമുള്ള വിടവ്.
ആൻഡ് ആ ഒരു സൈക്കിളിൻ്റെ പരമമായിട്ടുള്ള ആ ആ ഡെമോൺസ്ട്രേഷൻ, അതിൻ്റെ ആ പ്ലേയിങ് ഔട്ട് നമ്മൾ കാണുന്നത് അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിലല്ല. കാരണം ആ സമയത്ത് ആ ഒന്നാം ആലയം നശിപ്പിക്കപ്പെടുന്നു. ഈ ജനത്തെ എഴുപത് വർഷത്തേക്ക് ബാബിലോണിലേക്ക് കൊണ്ടുപോയി പ്രവാസത്തിൽ. അത് വലിയൊരു അനർത്ഥം തന്നെ ആയിരുന്നെങ്കിലും എഴുപത് എ ഡിയിൽ സംഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിൽ സംഭവിച്ചത് ഒന്നുമില്ല. എഴുപത് എ ഡിയിൽ യഹൂദരെ ലോകത്തിൻ്റെ നാനാ ദിശകളിലേക്കുമാണ് ചെതറിച്ച് കളയുന്നത്. അത് രണ്ടായിരത്തിൽ പരം വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുകയും കൂടാ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, tisha b'av ഒബ്സർവ് ചെയ്യാൻ അല്ലെങ്കിൽ ആചരിക്കുവാൻ തുടങ്ങുന്നതിൻ്റെയൊക്കെ ടൈമിംഗ് എഴുപത് എ ഡിയിലെ സംഭവങ്ങൾ വെച്ചാണ് അവരെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ഒന്നാം നൂറ്റാണ്ടിൽ എന്തോ സംഭവിച്ചു. അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സി എന്ന് പറയുന്ന യെരമ്യാവിൻ്റെയൊക്കെ സമയത്ത് നടന്നതിനേക്കാട്ടിലും വലുതായ എന്തോ ആ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചു. അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിൽ യഹൂദർ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും അവരുടെ കുഞ്ഞുങ്ങളെ ജാതിക ദൈവങ്ങൾക്ക് യാഗമർപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പം അതിലും വലുതായ എന്തോ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചു. ദൈവത്തെ വിഷമിപ്പിക്കുന്ന, ദൈവത്തിൽ നിന്ന് തിരിയുന്ന വലിയ എന്തോ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചു. എന്തായിരുന്നത്? അതെ, യേശു കർത്താവ്, ദൈവപുത്രനായ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു, ജീവിച്ചു. അവിടുന്ന് ആ പുതിയ ഉടമ്പടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷേ അവർ യേശുവിനെ തള്ളിക്കളഞ്ഞു, കളിയാക്കി, തുപ്പി, ക്രൂശേൽ ക്രൂശിച്ചു. ചില യഹൂദരൊക്കെ യേശുവിൽ വിശ്വസിച്ചു. പക്ഷേ ഒരു രാഷ്ട്രമെന്നുള്ള രീതിയിൽ, israel എന്നൊരു രാഷ്ട്രമെന്നുള്ള രീതിയിൽ യേശുവിനെ തള്ളിക്കളഞ്ഞു. അതിനുശേഷമാണ് israel കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ന്യായവിധി, അതായത് അവർ ഈ ഭൂമിയുടെ അറ്റത്തോളം ഉള്ള ആ ദിശകളിലേക്ക് അവർ അവരെ ചിതറിപ്പിക്കുന്ന ആ ന്യായവിധി അവരുടെ മേൽ കടന്നു വരുന്നത്. ബൈ the way, എന്തുകൊണ്ടാണ് യഹൂദർ യേശുവിനെ മശിഹായായിട്ട് അംഗീകരിക്കാഞ്ഞത്? ആറ് കാരണങ്ങൾ. എന്താണ് ശരിക്കും ദൈവം ചെയ്യുന്നത്? ദൈവത്തിൻ്റെ പദ്ധതി എന്താ? യഹൂദരെ മടക്കി കൊണ്ടുവരുമോ? യഹൂദരെ യഥാസ്ഥാനപ്പെടുത്തുമോ? ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന മറ്റൊരു സന്ദേശം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ക്രിസ്ത്യൻസ്, ബോൺ അഗെയിൻ ക്രിസ്ത്യൻസ്, വീണ്ടും ജനന അനുഭവമുള്ള ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവരും വിചാരിക്കരുത് സഭ ഇസ്രയേലിനെ അങ്ങ് മാറ്റി സ്ഥാപിച്ചു, യഹൂദർ യേശുവിനെ തള്ളിക്കളഞ്ഞതുകൊണ്ട് സഭ ഇസ്രയേലിൻ്റെ സ്ഥാനമെടുത്തെന്നും സഭ ഇസ്രയേലിനെ മാറ്റി സ്ഥാപിച്ചു എന്ന് ചിന്തിക്കരുത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്കൊരു പദ്ധതിയുണ്ട്, ഇസ്രയേലിനെ കുറിച്ച് വേറൊരു പദ്ധതിയുണ്ട്. ഇവ രണ്ടും they merge in the economy of God.
റീപ്ലേസ്മെൻറ്റ് തിയോളജി എന്ന് പറയുന്ന ദുരുപദേശ ഖണ്ഡിക്കുന്ന, അതായത് എങ്ങനെയാണ് എന്താണ് വചനം പഠിപ്പിക്കുന്നതെന്നുള്ള ആ ഒരു സന്ദേശം ഇതിനുമുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും കൂടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ സന്ദേശങ്ങൾ നിങ്ങൾ കാണുമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ എൻറ്റയർ ജുഡായിസം, യഹൂദ മതത്തിൻ്റെ പരമമായിട്ടുള്ള നിവൃത്തീകരണം യേശുവിലൂടെ വന്നു കഴിഞ്ഞു. യഹൂദരെ ഓർത്തും കൂടെ പ്രാർത്ഥിക്കുക, കാരണം അവർ യേശുവിനെ മശിഹായായിട്ട് അംഗീകരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഈ യഹൂദർക്ക് വേണ്ടിയൂടെ പ്രാർത്ഥിക്കണം. ആൻഡ് ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ, വീണ്ടും ജനന അനുഭവമുള്ള വിശ്വാസി എന്ന രീതിയിൽ ഇത് നമുക്കൊരു വാർണിംഗ്, ഒരു മുന്നറിയിപ്പും കൂടാ. നാം ദൈവത്തെ അനുസരിക്കുന്നില്ല എങ്കിൽ നമുക്കും ഇപ്രകാരമുള്ളൊരു ദൈവിക ന്യായവിധി വരാം. അപ്പോസ്തലനായ പൗലോസ് അതല്ലേ റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ വ്യക്തമായി ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ വീണ്ടും ജനന അനുഭവമുള്ള ഒരു വിശ്വാസി എന്ന് നാം പറയുന്നെങ്കിൽ നാമും ദൈവത്തെ അനുസരിക്കണം, ദൈവത്തിൻ്റെ പ്രമാണത്തെ അനുസരിക്കണം, ദൈവ കൽപ്പനകളെ അനുസരിക്കണം. യേശു പറഞ്ഞില്ലേ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. അതുകൊണ്ട് അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.